ജീവാത്മാവിനെ തന്നിലേക്ക് സ്വീകരിക്കുന്ന ദൃശ്യമാണ് ഇവിടെ സുധാമയെ ഭഗവാൻ വാരിപ്പുണരുന്നത്, ഭഗവാന്റെ മടിയിൽ സുധാമയെ ശയിപ്പിക്കുന്നതുമെല്ലാം. ഏഴാം മാളിക നിലയുടെ മുകളിലാണ് ഭഗവാൻ പള്ളി കൊള്ളുന്നത് എന്നാണ്. ഇവിടെ ഏഴാം മാളിക നില എന്ന് പറഞ്ഞാൽ ഷഡാധാരങ്ങൾ, 6 ചക്രങ്ങളെ കടന്ന് സഹസ്രാര പത്മത്തിലാണ് ഈശ്വരൻ ശിവൻ കുടികൊള്ളുന്നത് എന്നാണ്. ഇവിടെ കുണ്ടലിനി ശക്തിയും ശിവനും തമ്മിൽ ഐക്യം പ്രാപിക്കുന്ന അതേ അവസ്ഥയാണ് ഇവിടെ സമാധി എന്ന് പറയുക. അത് തന്നെയാണ് ഇവിടെ സുദാമ ശ്രീകൃഷ്ണ സമാഗമത്തിലൂടെ ജീവാത്മാ പരമാത്മാ ഐക്യത്തിലൂടെ ഭാഗവതം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി എല്ലാവരും എഴുന്നേറ്റോളൂ. എഴുന്നേറ്റ് അന്നദാനത്തിലേക്ക് പോകാനല്ല. ഇത്രയും നേരം നമ്മൾ ഇവിടെ കണ്ട അനുഭവം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടിയെടുക്കേണ്ടുന്ന അനുഭവമാണ്. അപ്പൊ നമ്മളാവുന്ന ഭക്തനെ ഈശ്വരൻ തന്നിലേക്ക് എങ്ങനെയാണോ സ്വീകരിക്കുക, ആ മാർഗം, ആ ധർമ്മത്തെ അവലംബിക്കുക എന്നുള്ളതാണ്.
ഞാൻ സുരേഷ് പെരിങ്ങള്ളൂരാണ്.
കുചേലനെ കുബേരത്വത്തിലേക്ക് ഉയർത്തിയത് ഭഗവാനും ഭഗവതിയുമാണ്.
മഹാദേവ ക്ഷേത്രത്തിലാണ് ഇവിടെ.
ഇന്ന് എത്തിച്ചേർന്ന എല്ലാവരും അന്നദാനം കഴിക്കുന്നതിന് മുൻപ് ഭഗവാനെയും ഭഗവതിയെയും ദർശിക്കുക, നമസ്കരിക്കുക. ഭഗവാൻ അനുഗ്രഹിച്ച സുദാമ, ആ സുദാമ എന്ന ബ്രാഹ്മണന്റെ കയ്യില് ഭഗവാൻ കഴിച്ച അവലിന്റെ ഉച്ഛിഷ്ടമാണുള്ളത്. അപ്പൊ ഭഗവാൻ സുദാമ സമർപ്പിച്ച അവല് ഭഗവാൻ കഴിച്ചു. അങ്ങനെയാണ് സുദാമയുടെ ജീവിതത്തെ അനശ്വരമാക്കിയതെന്ന്. ഒന്നും സുദാമ ഭഗവാനോട് ആവശ്യപ്പെട്ടില്ല. എന്നാൽ എല്ലാം അറിഞ്ഞു നൽകുന്ന ഈശ്വരനാണ് ഭക്തവത്സലനായ ഗുരുവായൂരപ്പൻ. ആ സുധാമയുടെ കയ്യിൽ നിന്ന് ഭഗവാൻ കഴിച്ചതിന്റെ ഉച്ഛിഷ്ടമാവുന്ന അവല് ഒരവൽ മണിയെങ്കിലും വാങ്ങി ഭക്ഷിച്ചിട്ടേ ഇന്ന് അന്നദാനത്തിലേക്ക് കടക്കാൻ പാടുള്ളൂ. അതാണ് യജ്ഞത്തിന്റെ സംസ്കാരം. നമ്മളിവിടെ വരുന്നത് കൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടാവണം. വെറുതെ കാഴ്ചക്കാരായിട്ട് വരാൻ പാടില്ലെന്ന്. എല്ലാവരും ഇനി തിരക്കൊന്നും കൂട്ടാതെ ആ ഭാഗത്തുള്ളവരിങ്ങനെ ഭഗവാനെ ഒന്നൊന്ന് നമസ്കരിച്ചോളൂ.
സമാധാനത്തിൽ ചെയ്താൽ മതി. ഭഗവാനെ നമസ്കരിക്കുക, ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുക, ഒരു നാണയമെങ്കിലും ആ പാദങ്ങൾ സമർപ്പിക്കാൻ കഴിയുന്നവർ ചെയ്യും. ഇത് പണപ്പിരിവായിട്ട് കാണാൻ പാടില്ല. നമ്മൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ പാടില്ലെന്നാണ്. തുടർന്ന് കുചേല ബ്രാഹ്മണന്റെ അടുത്തേക്ക് ചെല്ലും എല്ലാവരും. എന്നിട്ട് ആ പാദങ്ങളിൽ നമസ്കരിക്കുക. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും അവല് ഒരു മണിയെങ്കിലും നമുക്ക് വാങ്ങാൻ സാധിക്കണം. എന്താണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഭഗവാൻ അവല് കഴിച്ച് ഭഗവാൻ ദേവന്മാർക്ക് പോലും കൊടുക്കാത്ത സൗഭാഗ്യത്തെ സുധാമയ്ക്ക് കൊടുത്തു എന്നാണ്. അതിൻ്റെ ഒരു അംശം നമുക്കുണ്ടാവണം, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ആ അവലിന്റെ ഒരു മണിയെങ്കിലും നമ്മൾ കയ്യിൽ വാങ്ങണം, അത് ഭുജിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. അപ്പൊ എല്ലാവരും സുധാമയെ നമസ്കരിക്കുക. ബ്രാഹ്മണ ശാപങ്ങളിൽ നിന്നും നമുക്ക് മോചനമുണ്ടാവാനാണ് സുധാമയെ നമസ്കരിക്കണം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ഇത് ചെയ്തോളൂ, തിരക്കൊന്നും കൂട്ടണ്ട, സമാധാനത്തോടു കൂടി ചെയ്യുക. തുടർന്ന് ഇവിടെ ഭഗവാന് പൂജ കഴിച്ചതിന്റെ പ്രസാദം എല്ലാവരും തിരിച്ച് യജ്ഞശാലയിലേക്ക് വരണം. ഭഗവാന്റെ മുന്നിലേക്ക് വന്ന് തീർത്ഥവും പ്രസാദവും ഒക്കെ വാങ്ങണം. ഭഗവാന് നിവേദിച്ച പാൽപായസം അത് കഴിച്ചിട്ട് അന്നദാനത്തിലേക്ക് എല്ലാവരും കടക്കാവൂ എന്ന് പ്രത്യേകം ഭഗവാന്റെ നാമത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ ദർശനം നടത്തുന്നവരോടൊന്ന് മാറിക്കൊടുക്കും. എല്ലാവരും കൂടി ഇങ്ങനെ കൂടി നിന്നാൽ പറ്റില്ല. അവിടെ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങ് ഒതുങ്ങിക്കോളും എല്ലാവരും. ദർശനം കഴിയുന്നവരങ്ങ് പൊയ്ക്കോട്ടെ. അവര് സുധാമയുടെ അടുത്ത് നമസ്കരിച്ച് അവല് വാങ്ങി ഇവിടെ വരിക.
ಅತ್ತಿತಗಳದಿ ಭಕ್ತರ ಮನೆಯು, ಅತ್ತಿತಗಳದಿ ಭಕ್ತರ ಮನೆಯು ನಿತ್ಯ ಮಹೋತ್ಸವ ನಿತ್ಯ ಸುಮಂಗ. ಅತ್ತಿತಗಳದಿ ಭಕ್ತರ ಮನೆಯು ನಿತ್ಯ ಮನೋತ್ಸವ ನಿತ್ಯ ಸುಮಂಗ. ಸತ್ಯಮ ತೋರುಗ ಸಾಧು ಸತ್ಯ ಉಲುಗಿವ ಮುತ್ತಲಿ ಮುತ್ತಲಿ ಭೂಮಿ. ಸತ್ಯಮ ತೋರುಗ ಸಾಧು ಸಜ್ಜನರೆತ್ತಲಿ ಹೊಳೆಯುವ ಮುತ್ತಲಿ ಭೂಮಿ. ಭಾಗ್ಯದ ಭಾಗ್ಯದ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ.
ಸಂಖ್ಯೆಯಿಲ್ಲದೆ ಭಾಗ್ಯವ ಕೊಟ್ಟುವ, ಸಂಖ್ಯೆಯಿಲ್ಲದೆ ಭಾಗ್ಯವ ಕೊಟ್ಟು ಕಂಗಣ ಕೈಯ ತಿರುಗುತ್ತ ಬಾರ, ಸಂಖ್ಯೆಯಿಲ್ಲದೆ ಭಾಗ್ಯವ ಕೊಟ್ಟು ಕಂಗಣ ಕೈಯ ತಿರುಗುತ್ತ ಬಾರ. ಕುಂಕುಮಾಂಕಿತ ಪಂಕಜಲೋದ ವೇಂಕಟರಮಣನ ವೆಂಕಟರಾಣಿ, ಕುಂಕುಮಾಂಕಿತ ಪಂಕಜಲೋದ ವೇಂಕಟರಮಣನ ವೆಂಕಟರಾಣಿ. ಭಾಗ್ಯದ ಸೌಭಾಗ್ಯದ ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ನೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಸಕ್ಕರೆ ತುಪ್ಪದ ಕಾಲು ಬೆಹರಸಿ, ಸಕ್ಕರೆ ತುಪ್ಪದ ಕಾಲು ಬೆಹರಸಿ ಶುಕ್ರವಾರದ ಪೂಜೆಯ ವೇಳೆ, ಸಕ್ಕರೆ ತುಪ್ಪದ ಕಾಲು ಬೆಹರಸಿ ಶುಕ್ರವಾರದ ಪೂಜೆಯ ವೇಳೆ, ಅಕ್ಕರೆಯು ನಳಗಿರಿದಂದು ಚೊಕ್ಕ ಪುರಂದರ ಅಕ್ಕರೆಯು ನಳಗಿರಿದಂದು ಚೊಕ್ಕ ಪುರಂದರ. ಸೌಭಾಗ್ಯ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ಸೌಭಾಗ್ಯ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ಭಾಗ್ಯ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ಸೌಭಾಗ್ಯ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಕೃಷ್ಣ.
നಮോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമസ്തേ നാരായണായ. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ പ്രകൃതി സ്വഭാവ കരോമി സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീ ജഗദംബികായേതി സമർപ്പയാമി. സർവം ശ്രീ മഹാദേവ തൃപ്പാദങ്ങളിൽ.
ഭാഗവത ഉപാസന ചെയ്യുന്ന പൗരാണിക കൂടി അദ്ദേഹത്തിന്റെ കുടുംബം ഇതിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ആറാം ദിനമായ ഇന്ന് നടക്കുന്ന അന്നദാന സദ്യയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൺമണി എന്ന രണ്ട് നേടിയ ഗുരുവായൂരപ്പന്റെ വരദാനമാണ് ഈ രണ്ട് മക്കൾ. അവരിന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പത്നി പ്രിയ സഹോദരി ലഞ്ജി അവർ ഭാഗവത ഉപാസനയിലൂടെ നേടിയ ജീവിതം എന്തുകൊണ്ടും
പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ അന്നദാനത്തിനായി മഹാദേവ സന്നിധിയിൽ ക്യൂ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വിശ്വാസവും ഒത്തുചേരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ എന്താണോ നമുക്ക് വേണ്ടുന്നത് അത് അറിഞ്ഞു തരുന്ന ആളാണ് ഗുരുവായൂരപ്പൻ. ആ അനുഭവത്തെ ഉറപ്പിച്ച ഒരു കഥാപാത്രമാണ്, കഥാഭാഗമാണ് കുചേല സംഗീതം. ഭഗവാനോട് യാതൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല കുചേല ബ്രാഹ്മണൻ. എന്നാൽ കുചേലന്റെ പത്നിയുടെയും സന്തതികളുടെയും അനുഭവത്തെ മനസ്സിലാക്കിയ ഭഗവാൻ ദേവന്മാർക്ക് പോലും സിദ്ധിക്കാത്ത ഭാഗ്യത്തെ കൊടുത്തു എന്ന ഭാഗവതത്തിൽ. ഇതെന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഭാഗവതം വിശേഷിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് നമുക്ക് പഠിക്കാൻ വേണ്ടിയാണ്. അപ്പൊ സ്വാർത്ഥമായ ഒരാഗ്രഹവും ഭഗവാനോട് നമ്മൾ പറയണ്ട. എൻ്റെ കല്യാണം നടക്കണേ, എൻ്റെ മകന്റെ പഠനം നടക്കണേ, വീട് വയ്ക്കാൻ സാധിക്കണേ, ഇങ്ങനെയുള്ള ഓരോ ആഗ്രഹങ്ങളും ഭഗവാനോട് നമ്മൾ പറയേണ്ട. അവിടെ ഈശ്വരനെ ഭക്തിയും വിശ്വാസവും സമന്വയിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കും എന്നുള്ളതാണ്.
പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളുടെ നിറ സാന്നിധ്യമാണ് അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഇപ്പോഴുള്ളത്.
ഇനി ഭഗവാന്റെയും ഭഗവതിയുടെയും രാധാകൃഷ്ണ നൃത്തമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. എല്ലാവരും ഭഗവാനും ഭഗവതി ആനന്ദ നടനം ചെയ്യുന്നതാണ് രാധാകൃഷ്ണ നൃത്തം. സ്നേഹത്തിന്റെ ധാരയാണ് രാധ. ഭഗവാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് രാധയാണ്. അതുകൊണ്ടാണ് ഭഗവാന്റെ പേരിന് മുമ്പിൽ പോലും രാധയെ ചേർത്ത് വിളിക്കാൻ ഭഗവാൻ പറയും. എവിടെയാണോ രാധാകൃഷ്ണ നാമം മുഴങ്ങിക്കേൾക്കുന്നത്.